കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, അനിഷ്ടമാകത്തക്ക വിധം ജനം പിറുപിറുത്തു. അത് കേട്ടപ്പോൾ കർത്താവിൻ്റെ കോപം ജ്വലിച്ചു. അവിടുത്തെ അഗ്നി അവരുടെ ഇടയിൽ പടർന്നു കത്തി. അത് പാളയത്തിൻ്റെ ചില ഭാഗങ്ങൾ ദഹിപ്പിച്ചു കളഞ്ഞു. സംഖ്യ 11:1. പിറുപിറുക്കുന്നത് ദൈവം ഇഷ്ടപ്പെടുന്നില്ലെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. ദൈവ നടത്തിപ്പുകൾ ധാരാളം അനുഭവിച്ചവർ അല്പപ്രയാസങ്ങൾ അനുഭവിക്കാനിടയാകുമ്പോൾ പിറുപിറുക്കുന്നത് കൂടുതൽ പാപമാണ്. ഇസ്രായേൽ പിറുപിറുത്തപ്പോൾ ദൈവകോപമുണ്ടായി. പാളയത്തിൽ തീ പടർന്നു പിടിച്ച് നാശനഷ്ടങ്ങൾ സംഭവിച്ചു. മണലാരണ്യത്തിൽ മന്ന ലഭിച്ചുവെങ്കിലും മാംസഭക്ഷണം ലഭിക്കാഞ്ഞതിനാൽ അവർ പിറുപിറുത്തു. തൽക്കാലത്തെ അല്പപ്രയാസം നിമിത്തം പൂർവകാല അനുഗ്രഹങ്ങളെല്ലാം അവർ മറന്നു. ഈജിപ്തിൽ നിന്ന് വിടുവിച്ചതും ചെങ്കടലിൽ രക്ഷിച്ചതും പൂർണ്ണമായി വിസ്മരിച്ചു. അത്ഭുതകരമായ ദൈവ നടത്തിപ്പുകൾ ലഭിച്ചവർ പ്രയാസങ്ങൾ വരുമ്പോൾ വീണുപോകാവുന്ന പരീക്ഷയാണ് ഇത്. ക്രിസ്തീയ വിശ്വാസികൾ കുരുങ്ങിപ്പോകുന്ന കെണിയാണ് ഇത്. കഴിഞ്ഞ കാലത്ത് അനുഗ്രഹങ്ങൾ തന്ന് നടത്തിയ ദൈവം ഒരു കാലത്തും നമ്മെ ഉപേക്ഷിക്കയില്ല. ആദ്യ സ്നേഹം നഷ്ടപ്പെടുമ്പോഴാണ് സംശയവും പിറുപിറുപ്പും ഉണ്ടാകുന്നത്. പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുകയും കാര്യങ്ങൾ ഭംഗിയായി നടക്കുകയും ചെയ്യുമ്പോൾ സന്തോഷിക്കുകയും സാക്ഷിക്കുകയും ചെയ്യും. സ്വല്പം ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അസ്വസ്ഥ ചിത്തരാകും. സംശയവും പിറുപിറുപ്പും ആരംഭിക്കും. ദൈവം നടത്തുന്നില്ലെന്ന് പറയും. ഈ രീതി ദൈവം ഇഷ്ടപ്പെടുന്നില്ല. നാം ഒരുപക്ഷെ ഈ വിധത്തിൽ പിറുപിറുക്കുന്നവരായിരിക്കാം. ദൈവം ചെയ്ത അനേക അനുഗ്രഹങ്ങളെ വിസ്മരിച്ച ശേഷം ഇല്ലാത്തതിനെപ്പറ്റി പിറുപിറുക്കുന്നത് ക്രിസ്ത്യാനിക്ക് ഉചിതമല്ല.
അസംതൃപ്തരെ ലോകം പോലും ഇഷ്ടപ്പെടുകയില്ല. നമ്മെ അനുഗ്രഹിച്ച ദൈവകരങ്ങൾ അല്പകാലം മാറിയെന്ന് തോന്നിയാൽ സംശയിച്ച് പിറുപിറുക്കരുത്. കർത്താവായ ഈശോയുടെ പരിശുദ്ധാത്മാവാകുന്ന ശക്തി നിങ്ങളുടെ മേൽ കടന്നു വരട്ടെ. ഒരിക്കലും സംശയത്തിലേക്ക് കടന്നു വരാതെ ഒരിക്കലും പിറുപിറുപ്പില്ലാത്ത ഒരു ജീവിതത്തിലേക്ക് നമുക്ക് കടന്നു വരാം. കർത്താവായ ഈശോയുടെ അനുഗ്രഹം IMS അമ്മയിലൂടെ നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കട്ടെ. ആമീൻ.